ഇടതു മുന്നണി പാളയംവിട്ട് യുഡിഎഫിൽ കയറാൻ വേണ്ടി പരക്കം പാഞ്ഞ് നടക്കുകയാണ് പി വി അൻവർ. എങ്ങനെയെങ്കിലും യുഡിഎഫിൽ കയറുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയതും. ഇങ്ങനെ രാജിപ്രഖ്യാപനം നടത്തിയ ശേഷം നിലമ്പൂർ പൂർണ്ണമായും കൈവിടാതിരിക്കാൻ വേണ്ടിയാണ് അൻവർ ശ്രമിച്ചത്. ഇതിനാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് അംഗീകരിക്കാതെ വിലപേശൽ നടത്തിയതും. എന്നാൽ ഇത് വിലപോകാതെ വന്നതോടെ അൻവർ മുസ്ലിം ലീഗ് വെച്ചു നീട്ടിയ ഓഫറിന് മുന്നിൽ അടങ്ങിയിരിക്കുകയാണ് തൽക്കാലം. അൻവർ യു ഡി എഫ് നേതൃത്വത്തിന് മുന്നിൽ വച്ചു നീട്ടിയ ഡിമാൻഡുകൾ വലുതാണ്. വിലപേശൽ ശേഷിയില്ലെങ്കിലും അൻവർ യു ഡി എഫ് നേതാക്കളുമായുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ടത് രണ്ട് സീറ്റുകൾ വേണമെന്നാണ്. കൂടാതെ തൃണമൂൽ കോൺഗ്രസിന് മുന്നണി പ്രവേശനവും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിസ്ഥാനം വേണമെന്നും ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ആവശ്യങ്ങളിൽ മിക്കതും യു ഡി എഫ് നേതാക്കൾ തള്ളുകയായിരുന്നു. പി വി അൻവർ ആദ്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി സഹകരിക്കട്ടെ, അതിനുശേഷം പിന്നീടാകാം മറ്റു കാര്യങ്ങളിലെ ചർച്ചകളെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നോട്ട് വെച്ച കാര്യം. ഈ നിലപാടിൽ ഉറച്ചുനിന്ന് അൻവറിന്റെ വിലപേശലിന് വഴങ്ങില്ല എന്ന സൂചനയാണ് സതീശൻ നൽകിയത്. അൻവറിന് ഒരു സീറ്റ് നൽകി ഒപ്പം കൂട്ടണമെന്ന നിലപാടിലാണ് കെ സുധാകരനും കെ മുരളീധരനുമുള്ളത്. ഇക്കാര്യം വ്യക്തമാക്കാൻ വേണ്ടിയാണ് ജയന്തും പ്രവീൺ കുമാറും അൻവറിന്റെ വസതിയിലെത്തി കണ്ടത്. ഇതോടുകൂടിയാണ് ലീഗ് നേതാക്കളുമായി അൻവർ ചർച്ചകളിലേക്ക് കടന്നതും. കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും പി വി അബ്ദുൾ വഹാബുമായി അൻവർ ചർച്ച നടത്തി. കുഞ്ഞാലിക്കുട്ടിയുമായുള്ള ചർച്ചയിൽ അൻവറിന് ഒരു സീറ്റ് നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി. എന്നാൽ അതിനൊപ്പം തന്നെ ആ സീറ്റ് ലീഗിന്റെ ബാധ്യതയായി ഏറ്റെടുക്കാൻ ആകില്ലെന്ന സൂചനയും കുഞ്ഞാലിക്കുട്ടി നൽകിയിട്ടുണ്ട്. വിജയസാധ്യതയുള്ള തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാൻ ലീഗ് തയ്യാറാണ്. എന്നാൽ പകരം കോൺഗ്രസ് മത്സരിക്കുന്ന പൂഞ്ഞാർ സീറ്റ് ലീഗ് കോൺഗ്രസിൽ നിന്നും ആവശ്യപ്പെടും. ഇതോടെ കോൺഗ്രസിന്റെ ചെലവിലാകും അൻവറിന്റെ അക്കോമഡേഷൻ. എന്നാൽ ഇത്തരം ചർച്ചകളൊന്നും തന്നെ ഇപ്പോൾ വേണ്ടെന്നാണ് സതീശന്റെ നിലപാട്. അതേസമയം അൻവറിനെ മലപ്പുറത്ത് അടുപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഡി സി സി ഉള്ളത്. അൻവറിന് മലപ്പുറത്ത് സീറ്റ് നൽകാൻ കഴിയില്ലെന്ന നിലപാടും അവർ വ്യക്തമാക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കാനും സാധിക്കില്ലെന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ് ഉള്ളത്. അതുകൊണ്ട് യു ഡി എഫിലേക്ക് പ്രവേശിക്കുക എന്നത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമല്ല. മുന്നണി പ്രവേശനത്തിലടക്കം ഒരു കാര്യങ്ങളിലും അന്തിമ ഉറപ്പ് ലഭിക്കാതെയാണ് അൻവർ അടങ്ങാൻ ഒരുങ്ങുന്നത്. അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പി വി അൻവർ ഇന്നലെയും പറഞ്ഞിരുന്നു. ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞത് വസ്തുതകളാണ്. യു ഡി എഫിന് പുറത്തുള്ള കക്ഷി എന്ന നിലയിലാണ് ഷൗക്കത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിന് അകത്തായാൽ മുന്നണിയുടെ നിലപാട് പറയുമെന്നാണ് അൻവർ പറഞ്ഞത്. എന്നാൽ ആദ്യം അൻവർ ഷൗക്കത്തിന്റെ കാര്യത്തിൽ തിരുത്തൽ വരുത്തേണ്ടി വരും. അൻവറിന്റെ വിലപേശലിന് കോൺഗ്രസ് വഴങ്ങാത്ത സാഹചര്യത്തിലാണ് P V Anvar Abdul Wahab M പിയുടെ വീട്ടിലെത്തി ചർച്ച നടത്തിയത്. യു ഡി എഫ് കടുപ്പിച്ചപ്പോൾ അൻവർ അയഞ്ഞെന്ന സൂചനയാണ് അൻവർ നൽകുന്നതും. നിലപാട് പ്രഖ്യാപിക്കാനിരിക്കെയാണ് താനും സ്വന്തമായി മത്സരിക്കും എന്നതടക്കമുള്ള കടുത്ത നിലപാടിൽ നിന്ന് മയപ്പെട്ട അൻവർ ലീഗ് മധ്യസ്ഥതയിലുള്ള ചർച്ചകളിൽ തൃപ്തനാണ് എന്ന സൂചന നൽകിയത്.
സ്വന്തമായി മത്സരിച്ചാൽ അത് ഗുണകരമാകില്ലെന്ന തിരിച്ചറിവിലാണ് അൻവർ ഉള്ളത്. ഇക്കാര്യം ബോധ്യമായതോടെയാണ് അൻവർ അടങ്ങുന്നത്. വി ഡി സതീശൻ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് അൻവറിന് വഴങ്ങേണ്ടി വന്നതും. അൻവർ പ്രതീക്ഷിക്കുന്ന പോലെ ഘടകകക്ഷി സ്റ്റാറ്റസ് ലഭിക്കുമോ എന്ന സംശയമാണ്. അസോസിയേറ്റ് മെമ്പർ സ്റ്റാറ്റസ് കൊണ്ട് അൻവറും കൂട്ടരും തൃപ്തിപ്പെടുമോ എന്നും അറിയേണ്ടതുണ്ട്. അൻവറിന് വേണമെങ്കിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാം. ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ നടത്തിയ പരാമർശങ്ങൾ തിരുത്തി പറഞ്ഞാൽ അൻവറിനെ മുന്നണിയിൽ അസോസിയേറ്റ് അംഗമാക്കുന്ന കാര്യവും പരിഗണിക്കും. ഇതായിരുന്നു യു ഡി എഫിന്റെ നിലപാട്. സമ്മർദ്ദം വിജയിക്കില്ലെന്ന് കണ്ടതോടെ അൻവർ വീണ്ടും പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തി. ഇതിനുശേഷമാണ് നിലപാട് മയപ്പെടുത്തിയതും.